പറഞ്ഞു.
ഞങ്ങൾ രണ്ട് പ്രൊഫഷണൽ ബോഡി ബിൽഡേഴ്സാണ്. ഞങ്ങളെല്ലാം ഞങ്ങളുടെ ആശാനാണ്. ഞങ്ങൾ 3 മാസം കൂടുമ്പോഴും അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴും ബൾക്കിംഗ് സ്റ്റേജ് കഴിഞ്ഞ് എപ്പോഴും തിരുമിക്കാൻ വരും. നമ്മുടെ ബോഡിയിലെ എല്ലാ പെയിനും ആശാൻ മാറ്റിത്തരും. എന്നാ പറയണം, ഫുൾ ബോഡി മൊത്തം റിലാക്സ് ആയി എന്നാ പറയണം, ഒരു കണ്ടീഷൻ ഫോം ആയാലേ നമുക്ക് സ്റ്റേജിൽ അതുപോലെ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഇതെൻ്റെ കൂട്ടുകാരാ, നമ്മുടെ ശിഷ്യന്മാരാ. ഇവർ 6 മാസം 3 മാസം കൂടുമ്പോഴെല്ലാം തിരുമാൻ വരും. തിരുമ്മിക്കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതൽ ഈ പവർ ലിഫ്റ്റ് കളിക്കുകയാണെങ്കിലും ശരി, ഡെഡ് ലിഫ്റ്റ് വലിക്കുകയാണെങ്കിലും ശരി, നടുവേദന ഉണ്ടാകും. ഇപ്പം ജിമ്മിൽ പോണ എല്ലാവർക്കും നടുവേദനയുണ്ട്. നടുവേദന ഉണ്ടെന്ന് വെച്ചാൽ ഇപ്പം ഈ ജിംനാസ്റ്റിക് കളിക്കാൻ നേരത്തൊന്ന് ഡെവലപ്പ് ആകണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് ഉഴിഞ്ഞു കഴിഞ്ഞാലേ ഒന്ന് ഡെവലപ്പ് ആകുള്ളൂ. അല്ലേ ചുമ്മാ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബോഡി കയറി ടൈറ്റാകും. നമുക്കൊന്ന് ബോഡി വികസിക്കുകയില്ല. വികസിക്കണമെങ്കിൽ നമുക്ക് ബോഡി ഇവിടെ വന്നൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. ഒന്ന് തിരുമ്മി ഒന്ന് സെറ്റപ്പായി പോവുകയാണെങ്കിൽ ഇവരെല്ലാം റെഡിയാവുള്ളൂ. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം ഇവരുടെ ജിമ്മിൽ നിന്നാണെങ്കിലും ഒരുപാട് പേര് വരുന്നത്. ഇവർ വരുന്നത് പുത്തനങ്ങാടി വെച്ചാൽ തണ്ണീർമുക്കത്തു നിന്നാണ് വരുന്നത്. ഇവരുടെ ആശാന്മാർ പറഞ്ഞു വിടും, ഇന്ന രാജു ആശാൻ്റെ ഒക്കെ ചെല്ല് നല്ലോണം ചെയ്തു തരും. നമ്മൾ നല്ലത് ചെയ്യുന്ന കാരണമാണ് ഇവിടെ ആൾക്കാർ വരുന്നത്. എനിക്കിപ്പം ബോംബെ നിന്ന് ആൾക്കാർ തിരുമാൻ വരും, കണ്ണൂരിൽ നിന്ന് വരും, കാസർഗോഡ് നിന്ന് വരും, മലപ്പുറം, കോഴിക്കോട്, പിന്നെ എറണാകുളം, എടത്തുവ, മാവേലിക്കര, ചങ്ങനാശ്ശേരി, കോട്ടയം. ഇന്നലെ ഉണ്ടായിരുന്നു ചങ്ങനാശ്ശേരിയിൽ നിന്ന്. പിന്നെ പറവൂര്, ഒരുപാട് പേര് വരും. വരുമ്പോൾ നമ്മൾ എൻ്റെ ശരീരമല്ല നോക്കുന്നത്, അവരുടെ ശരീരം നോക്കി നമ്മൾ ശരിയാക്കി വിടും. എന്ന് വെച്ചാൽ അവരുടെ അസുഖം മാറ്റി വിട്ടാലേ അവർ ഒരു 10 പേരൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലെങ്കിലും ഒരാളെങ്കിലും വരുള്ളൂ തീരുമാനമായിട്ട്. അത് കാരണം നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് വിടുമ്പോൾ അവർ കൂട്ടുകാരൊക്കെ ചെന്ന് പറയും. ഇപ്പം തന്നെ ഈ നിൽക്കുന്ന കൊച്ചൻ പറഞ്ഞാൽ അറിയാം, എൻ്റെ കൂട്ടുകാർ എറണാകുളത്ത് പല സ്ഥലത്തും പോയി തിരുമിയെന്ന്. അവിടെ ഒരു തിരുമുന്നതിന് 6000 രൂപ 7000 രൂപ മേടിക്കുന്നത്. ആയിട്ട് പറയാം അവർക്കൊന്നും ആയില്ലെന്ന്. എന്ന് വെച്ചാൽ ഈ ജിംനാസ്റ്റിക് കളിക്കുന്ന പിള്ളേരെ കൈകൊണ്ട് തിരുമിട്ട് ഒരു ഫലവുമില്ല. അവരെ തിരുമണമെങ്കിൽ ചവിട്ടി തന്നെ ഉഴിയണം. ചവിട്ടി ഉഴിഞ്ഞാലേ അവരുടെ മാംസപേശികൾക്കെല്ലാം ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അവർക്ക് കൈക്ക് അല്ല ട്രൈസെപ്സ, തൈസ, പിന്നെ പെടലി വേദനയോ കാഫ് വേദനയോ നടുവേദനയോ എല്ലാം ഉണ്ടെങ്കിൽ മാറ്റണമെങ്കിൽ ചവിട്ടി തന്നെ തിരുമണം. ചവിട്ടി തിരുമുമ്പോൾ നമ്മുടെ രക്തഓട്ടം ഉണ്ടാകുമ്പോൾ നമുക്ക് ശരീരത്തിന് തന്നെ ഒരു ഉന്മേഷമായിരിക്കും. ഇപ്പം ഓരോ ആൾക്കാർക്കിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഒരു ശരീരം വേദനയുണ്ട്, ഇവരെയും കഴിഞ്ഞ് വരുമ്പോൾ ശരീരം വേദനയുണ്ടെങ്കിൽ അവർ പോയി ഒരു കുപ്പി മേടിക്കും, കുപ്പി മേടിച്ച് ആയിട്ടടിക്കും. അന്നേരം ശരീരം വേദന മാറി ശരീരം ഉറങ്ങും. പിറ്റേ ദിവസം കഴിയതല്ലേ. നമ്മളീ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ കുറ്റം പറയുമല്ല. ഓരോ ആൾക്കാരുടെ നമ്മൾ പല പൊതുജനം പല വിധമാണ്. എന്ന് വെച്ചാലേ ഏതെല്ലാം രീതിയിലുള്ള മനുഷ്യരാണ്. എല്ലാവരും നല്ല രീതിയിൽ പോകണമെന്ന് നമുക്കും ആഗ്രഹമുണ്ട്. നമ്മൾ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും വേറെ ആൾക്കാർ പറഞ്ഞാൽ ശരി, ആരും നല്ല രീതിയിൽ പോവുകയില്ല. എല്ലാവരും വ്യായാമം ചെയ്യണമെന്നല്ലേ നമ്മൾ പറയുന്നത്. ഇപ്പം വ്യായാമം ചെയ്യാൻ പോണ എന്തിനാണ്?
വ്യായാമം ചെയ്യാൻ പോണത് നമ്മുടെ മരുന്നും കാര്യങ്ങളെല്ലാം നിർത്തി നല്ല ഷേപ്പായൊരു ബോഡി വരും. പിന്നെ ഈ മയക്കുമരുന്നിൻ്റെ എല്ലാം നിർത്തും. പിന്നെ നമുക്ക് കൂടുതലും ദേഷ്യങ്ങളെല്ലാം കുറയും. നമുക്കിപ്പോൾ ഉറക്കം ഉണ്ടാകും. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ആണെങ്കിൽ തന്നെ തൊട്ടനും പിടിച്ചെല്ലാം ദേഷ്യം വരും. എന്ന് വെച്ചാൽ നമ്മളെ കുറ്റമായിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ചെയ്തു പോകണമെന്നറിയാമോ? നമുക്ക് ജോലിയും കൂലിയെല്ലാം വേണം, അല്ലെങ്കിൽ കൈ നിറച്ച് പൈസയും വേണം. വീട്ടിലൊരു പ്രശ്നവുമില്ല. കൈ നിറച്ച് പൈസയുണ്ടാ വീട്ടിലൊരു പ്രശ്നവുമില്ല. ഒരു പ്രശ്നവുമില്ലാതെ നമ്മൾ മെയിൻ്റനൻസ് ചെയ്ത് പോകണം. സാമ്പത്തികം ബുദ്ധിമുട്ട് വരുമ്പോഴാണ് വീട്ടിലാണെങ്കിൽ തന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത്. സാമ്പത്തികം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായി, നമ്മൾ ഓരോ പ്രശ്നവുമില്ല. നമ്മൾ എല്ലാ സമൂഹത്തിലും ഈ ചെറുപ്പക്കാർ പിള്ളേർ ഇപ്പോൾ ഈ ജിംനേഷ്യത്തിൽ വന്ന് വെച്ച് അവർ കളിച്ച് ബോഡിയെല്ലാം സെറ്റപ്പായി കഴിഞ്ഞ് ഇപ്പോൾ അവർ കോമ്പറ്റീഷനിലിറങ്ങി അവർക്ക് പ്രൈസെല്ലാം കിട്ടിയപ്പോൾ ചിലപ്പോൾ അവർ ഓരോ ചാനലുകാർ അവരെ ഏറ്റെടുക്കും. എന്തിനാണെന്നറിയാമോ? അവർ നല്ല നല്ല പോസ്റ്റെല്ലാം കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ചാനലുകാരത് പിടിച്ചിട്ട് അവർ വേണ്ട രീതി ഉള്ള സംഗതിയെല്ലാം ചെയ്തിട്ട് അവർ ഈ പിള്ളേർക്കും കൊടുക്കും കാശ്. പിന്നെ ഇവർക്കിപ്പം കോമ്പറ്റീഷന് പോയി ഇവർക്ക് മെഡലെല്ലാം കിട്ടി, ട്രോഫി കിട്ടി, ക്യാഷ് അവാർഡ് കിട്ടി, ഇപ്പോൾ ബൈക്ക് കിട്ടി, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്തറിയാമോ? ഓരോ ആൾക്കാർ സ്പോൺസറിങ് ഉണ്ട്. അവരിവരെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരൊരു പട്ടാളത്തിൽ പോകണം അല്ലെങ്കിൽ പോലീസിൽ പോകണം, നമ്മുടെ അവരുടെ സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത്ര പോയിന്റ് എന്നുണ്ട് സർട്ടിഫിക്കറ്റ്, അത് വെച്ച് നമുക്ക് ജോലി കിട്ടും. ഇപ്പം ആരോഗ്യമില്ലെങ്കിൽ ആർക്കും നമ്മളെ വേണ്ട, ശരിയല്ലേ? ഞാൻ കൂടുതൽ പറഞ്ഞ് കാട് കയറുന്നില്ല. അത് കാരണം നമ്മുടെ പിള്ളേ മക്കളെല്ലാം ഇച്ചിരി വ്യായാമങ്ങളും ചെയ്ത് വിടാൻ ചെയ്യാൻ ഓരോ ജിമ്മിലോ അല്ല വേറെ കരാട്ട പഠിക്കാനോ കുങ്ഫുവോ തൈക്കോണ്ടയോ എല്ലാം പഠിക്കാൻ നമ്മൾ വിടാം. ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഒരു സ്ഥലത്ത് ഗുസ്തി പഠിക്കാൻ പോയി. ഗുസ്തി പഠിക്കാൻ ചെന്നപ്പം എൻ്റെ കൂടെ വേറൊരു പയ്യൻ കൂടെ ഉണ്ട്. എനിക്ക് ആദ്യം എടുത്ത് തരുന്നതെന്നറിയാം, അവിടെ വീട്ടിൽ ചെന്ന ഒരു മുസ്ലിമിൻ്റെ വീട്ടിലാണ്, ഒരു മമ്മട്ടി എടുത്തിട്ട് പറയാണ് അവിടെ എല്ലാം കിളയ്ക്കാൻ. ഞാൻ വിചാരിച്ചത് വെളുപ്പിനെ 6 മണിക്ക് മമ്മട്ടി എടുത്തെന്താ കിളയ്ക്കുന്നതെന്ന്. കിളച്ചു കഴിഞ്ഞ് പറയാണ് അതിലെ കല്ലെല്ലാം പെറുക്കിക്കളയാൻ. പിന്നെ എനിക്ക് മനസ്സിലാകുന്നത് ഞാനും ഈ ഗുസ്തി പഠിപ്പിക്കുന്ന ആശാനായിട്ട് ഒന്ന് പിടിയും വലിയും നടത്താനാണെന്ന്. എനിക്കന്ന് ഒരു 16 വയസ്സേ ഉള്ളൂ. ഇപ്പം ഒരുപാട് പ്രായമായി. അത് കാരണം എന്നാലും നമ്മൾ കുഴപ്പമില്ലാതെ പോകണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോലി ആ രീതിയിലുള്ള ജോലിയാണ്. ഞാനാണെങ്കിൽ ഒരു ബീഡി പോലും ഇതിൽ വലിച്ചിട്ടില്ല. അങ്ങനെ ഇനി എല്ലാവർക്കും ഞാനിങ്ങനെ ബീഡി വലിക്കുക വെള്ളമടിക്കുക അങ്ങനെ പറയുമല്ല. ഓരോ ആൾക്കാർക്കും ഒരേ ശീലങ്ങളാണ്, ആർക്കും എന്തും ചെയ്യാം. പിന്നെ കാശ് കൂടുതലായി കഴിയുമ്പോൾ ദൈവത്തിനെ മറക്കും. ഒരിക്കലും നമ്മൾ ദൈവത്തിനെ മറക്കാൻ പാടില്ല. നമ്മൾ ദൈവത്തിനെ വിശ്വസിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. എല്ലാവർക്കും എൻ്റെ